mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാഗറിന് മഞ്ജുവിനെ വിളിക്കാൻ തോന്നുന്നുണ്ട്, എന്നാൽ മേഘൻ അടുത്തുണ്ടോ എന്നുള്ളൊരു പേടിയും വരുന്നു. മേഘനും കാണാൻ തന്നെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് അറിയാം. എന്നാൽ അതേസമയം തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ പേര് സരോജിനി എന്നല്ലേ മഞ്ജു സേവ് ചെയ്തിട്ടേക്കുന്നത്, അപ്പോൾ പിന്നെ വിളിക്കുന്നതിന് പേടിക്കേണ്ട കാര്യമില്ലല്ലേ, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, മേഘൻ അടുത്തുണ്ടെങ്കിൽ എടുക്കത്തില്ല എന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. മഞ്ജുവിനെ വിളിക്കുന്ന ആ സമയത്ത് തന്നെ മഞ്ജു കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ടെറസിൽ വന്നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം സാഗർ ചോദിക്കുന്നുണ്ട്, ഞാൻ അയച്ചെന്ന വീഡിയോ എല്ലാം കണ്ടായിരുന്നോ? അപ്പം മഞ്ജു പറയുന്നു, എല്ലാം കണ്ട്, എന്നാലും എനിക്കൊരു പരാതിയുണ്ട്, നിങ്ങൾക്ക് ആ മേഘനെ അവിടെ കൂടിയ ആളുകളെയും കൊണ്ടെങ്കിലും ഒന്ന് തല്ലിച്ചൂടായിരുന്നോ? ഇത്രയും ചതിയനെ എന്തിനാ നിങ്ങളൊന്നും കൈവെക്കാതെ വിട്ടേന്നാ എൻ്റെ സംശയം എന്നൊക്കെ മഞ്ജു പറയുന്നത് കേട്ടിട്ട് മേ സാഗർ ഒന്ന് സ്നേഹത്തെ ഒലിപ്പിച്ച് പറയുന്നുണ്ട്, അത് മഞ്ജുവിൻ്റെ ഭർത്താവായതുകൊണ്ടാണ് ഞങ്ങൾ കൈവെക്കാഞ്ഞ്. എന്തിനാ സാഗർ ഇനി എൻ്റെ ഭർത്താവാണെന്നുള്ളൊരു കൺസിഡറേഷൻ അയാൾക്ക് കൊടുക്കുന്നേ? അയാളെ ഞാൻ എന്നേ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞു, ഞങ്ങളൊരു ബെഡ്റൂമിൽ ഭാര്യ ഭർത്താവെന്ന രൂപത്തിൽ ജീവിക്കുന്നു എന്നല്ലാതെ മനസ്സുകൊണ്ട് പോലും അയാളെ ഇനി എൻ്റെ ഭർത്താവായിട്ട് ഞാൻ കണക്കാക്കുന്നേ ഇല്ലെന്നൊക്കെ പറയുമ്പം സാഗർ മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കും അത് തന്നെ വേണ്ടുന്നത്. സാഗറിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം സാഗർ എവിടെ താമസിക്കുന്നത്? ഞാനൊരു വാടക വീട്ടിലാ, എന്താ കാണണോ? അന്നേരം മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, ഞാനൊരു വിവാഹിതനല്ല മഞ്ജു എന്നൊക്കെ സാഗർ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു വിവാഹിതയാ, എനിക്ക് ആണുങ്ങളെ ഒന്നും വിശ്വാസമില്ല, മിക്ക ആണുങ്ങളും ഇതേ ടൈപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ മഞ്ജു ഒന്ന് പറയുന്നുണ്ട്. പക്ഷേ അതേസമയം സാഗർ പറയുന്നുണ്ട്, നല്ലവരും ചീത്ത ആളുകളും ഒക്കെയുണ്ട്, പെണ്ണുങ്ങളിലായാലും ആണുങ്ങളിലായാലും. ഇപ്പം തന്നെ നോക്ക്, ആ മേഘൻ എനിക്ക് പൈസ ഓഫർ ചെയ്തതുകൊണ്ടും എനിക്കന്ന് പൈസയ്ക്ക് അത്രയ്ക്ക് അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് മാത്രം ആ mahalekshmi യെ പ്രേമിച്ച് ചതിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പം അങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ നിന്ന് കൊടുത്തത്, അല്ലാതെ ഞാൻ ഇതുപോലെ പെൺകുട്ടികളെ ഒന്നും ചതിക്കുന്ന ടൈപ്പല്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന അതേ സമയത്ത് നമ്മുടെ മേഘൻ സ്റ്റെയർ കയറി വരുന്നുണ്ട്. മഞ്ജു ഇങ്ങനെ മാറി ഇന്ന് ഫോൺ ചെയ്യുന്നത് കണ്ടിട്ട് മേഘന് സംശയമാകുന്നുണ്ട്. മഞ്ജു മേഘനെ കണ്ടതും പെട്ടെന്ന് സാഗറെ പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് ചിരിച്ച് സന്തോഷത്തിൽ മേഘൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പം മേഘൻ ചോദിക്കുന്നുണ്ട്, ആരെയാണ് വിളിച്ചത്? മഞ്ജു ഫോൺ എടുത്ത് മേഘൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. കോൾ ലിസ്റ്റ് നോക്കുമ്പോൾ സരോജിനി എന്ന് പറയുന്നൊരു പെൺകുട്ടിയുടെ പേരാണ് അതിൽ കൊടുത്തേക്കുന്നത്. അന്നേരം മേഘൻ ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പെൺകുട്ടികൾക്ക് സരോജിനി എന്നൊക്കെ ഉള്ള പേരിടുവോ? കല്യാണി, സരോജിനി അങ്ങനെയൊക്കെയുള്ള പേരാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് മിക്കവരും ഇടുന്നത്. പഴയ പേരുകൾക്ക് ഇപ്പം ട്രെൻഡ് കൂടുതലും. മാത്രമല്ല സംശയമുള്ള ഭർത്താക്കന്മാരാ ഇതുപോലെ ഭാര്യയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പം മേഘൻ്റെ ആ കടുപ്പിച്ച് നിൽക്കുന്ന ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റി വളരെ സോഫ്റ്റായിട്ട് മഞ്ജുവിനെ സ്നേഹത്തോടെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇല്ല മോളെ, നിന്നെ എനിക്കൊരു സംശയവുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് പുറത്ത് പോയാലോ? പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഒരു സിനിമയൊക്കെ കണ്ട് കറങ്ങി വന്നാലോ എന്ന് ചോദിക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, വേണ്ട, എനിക്കൊരു മൂഡില്ല. അതെന്താ, കല്യാണം കഴിഞ്ഞ് വന്ന സമയം നിനക്ക് പുറത്ത് പോകണം, കറങ്ങാൻ പോകണം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നൊക്കെ അല്ലായിരുന്നോ വാശി? ഇപ്പം നിനക്ക് അതൊന്നും പറയാറില്ല, എന്ത് പറ്റി, നിനക്കിപ്പോഴും എന്നെ സംശയമാണോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേട്ട് മഞ്ജു ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത് കാണിക്കുന്നു. അതേസമയം സാഗർ കോൾ ചെയ്തപ്പം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, മേഘൻ എങ്ങനെയാ മഞ്ജുവിനെ ചതിച്ച് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് മേഘനെയും ചതിക്കണം. അതായത് സാഗറിനെ പ്രേമിച്ച് ആ വിവരം മേഘൻ അറിയുമ്പം മഞ്ജുവിന് എത്രമാത്രം വിഷമം തോന്നിയോ ആ ഒരു ഫീലിങ്സ് മേഘനും വന്നു ചേരുമെന്നുള്ള രൂപത്തിലൊക്കെ സാഗർ പറഞ്ഞ് മഞ്ജുവിനെ കൊണ്ട് അത് മനസ്സിൽ തറവാക്കിക്കുന്നുണ്ട്. ആ ഒരു ഐഡിയ മഞ്ജുവിനും ഇഷ്ടപ്പെടുന്നുണ്ട്. അതേ തുടർന്ന് സാഗറുമായിട്ട് തൽക്കാലം മേഘനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു നാടകം കളിക്കാനൊക്കെ മഞ്ജു തീരുമാനിക്കുന്നു. അങ്ങനെ മേഘനെ വിശ്വസിപ്പിക്കാനായിട്ട് പ്രേമനാടകമൊക്കെ കളിക്കുമെന്നുണ്ടെങ്കിലും ഒരിക്കലും മഞ്ജു സാഗറിനെ കല്യാണം കഴിക്കത്തില്ല. മഞ്ജുവിന് ശരിക്കും സാഗറിനോട് സ്നേഹമൊന്നും ഇല്ല താനും. പക്ഷേ നമ്മുടെ മാർക്കോയെ ഉറപ്പായിട്ടും മഞ്ജു കല്യാണം കഴിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കണ്ണനും mahalekshmiയൊക്കെ ഇടപെട്ടും മാർക്കോ കാരണമാണ് മേഘൻ്റെ ചതി താൻ തിരിച്ചറിയാൻ കാരണമായി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും മാത്രമല്ല തൻ്റെ ഭർത്താവ് പെൺവിഷയത്തിൽ എത്രമാത്രം തന്നെ ചതിച്ചു അതിൻ്റെ നേർ ഓപ്പോസിറ്റാണ് മാർക്കോ എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒരു ചതിവ് കിട്ടിയ പെൺകുട്ടി എന്തായാലും നല്ല സ്വഭാവത്തിനുടമയായ ഒരു പുരുഷനെ കല്യാണം കഴിക്കാൻ മാത്രമേ ആഗ്രഹിക്കൂ. ആ രൂപത്തിൽ മഞ്ജുവിന് മാർക്കോയോട് സ്നേഹവും തോന്നി തുടങ്ങുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലാവട്ടെ, മാത്രമല്ല പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്നവരെ തല്ലി ശരിയാക്കുകയും പെൺകുട്ടികളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുകയും ചെയ്യുന്ന മാർക്കോയുടെ ആ നന്മ മഞ്ജു മനസ്സിലാക്കുകയും തൻ്റെ കണ്ണേട്ടൻ എങ്ങനെയാണ് അതുപോലെ തന്നെ നല്ലൊരു സ്വഭാവക്കാരനാണ് മാർക്കോ എന്നുള്ള കാര്യം മഞ്ജു ഉറപ്പിക്കുന്നു. അങ്ങനെ തന്നെയായിരിക്കും മഞ്ജു സാഗർ വേണ്ട മാർക്കോയാണ് ഇനി തൻ്റെ പുരുഷൻ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അതേസമയം സാഗർ മഞ്ജുവിനെ തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണ്. ഉറപ്പായിട്ടും മഞ്ജുവിന് മാർക്കോയാണ് സ്നേഹമെന്നറിയുമ്പം ആദ്യം കുറച്ച് വിഷമമൊക്കെ കാണിക്കുമെങ്കിലും പിന്നീട് സാഗറും ഒഴിഞ്ഞു മാറിക്കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തന്നെ മേഘൻ ചതിച്ചതുപോലെ തന്നെ ഓർക്കാപ്പുറത്ത് അയാൾക്ക് ഒരു തിരിച്ചടി കൊടുക്കണം. അതിനായിട്ട് സാഗറിൻ്റെ തന്നെ ഒരു സഹായം തേടാം. സാഗർ അല്ലാതെ ഈ സാഹചര്യത്തിൽ മറ്റാരും തന്നെ സഹായിക്കാനില്ല. എല്ലാ കാര്യങ്ങളും സാഗറിന് അറിയുകയും ചെയ്യാം. അങ്ങനെ സാഗറിൻ്റെ കൂടെ തന്നെ സഹായം തേടുന്നുണ്ട് മഞ്ജു. സാഗർ മേഘനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ നോക്കുന്നു. ഇത്രയും പഠിപ്പും സൗന്ദര്യമുള്ള നല്ലൊരു പെൺകുട്ടിയെ എങ്ങനെ മേഘൻ്റെ ചതിയിൽ വീണു എന്നുള്ള കാര്യത്തിലാണ് എനിക്കിപ്പോഴും വിശ്വസിക്കാനാകാത്തതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിനാകെ അങ്ങ് വിഷമമാകുന്നുണ്ട്. വിവാഹത്തിന് മുമ്പേ കണ്ണേട്ടനും mahalekshmiയൊക്കെ എനിക്കൊരു സൂചന തന്നതാ മേഘൻ ഒട്ടും കൊള്ളാത്ത ആളാണെന്ന്. പക്ഷേ അന്നത്തെ എൻ്റെ പക്വതയില്ലായ്മയ്ക്ക് മേഘേട്ടനെ തന്നെ മതിയെന്നുള്ളൊരു വാശിപ്പുറത്ത് നടത്തിയൊരു കല്യാണം അതെൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്തു എന്ന് മഞ്ജു മറുപടി പറയുന്നു. എന്തായാലും സാരമില്ല മഞ്ജു, എന്താവശ്യത്തിന് ഞാൻ കൂടെ ഉണ്ടാകും എന്നൊക്കെ സാഗറും വാക്ക് കൊടുക്കുന്നുണ്ട്.
മഞ്ജുവിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് സംശയങ്ങൾ മേഘന് തോന്നി തുടങ്ങുന്നു. കാരണം ആജന്മ ശത്രുക്കളായ കണ്ണനോടും mahalekshmiയോടും ഇപ്പോൾ തീർത്താ തീരാത്ത സ്നേഹമാണ് മഞ്ജുവിനുള്ളത്. മാത്രമല്ല മാനസയും താനും തമ്മിലുള്ള സെൽഫി എന്ന് ഫോണിലേക്ക് വന്നു അന്ന് മുതൽ മഞ്ജുവിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭർത്താവ് എന്നതിലപ്പുറം ഒരധികാരവും മഞ്ജുവിൻ്റെ മേൽ തനിക്കില്ലെന്ന് മേഘന് തോന്നി തുടങ്ങുന്നു. എന്തായാലും ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇവളെന്തൊക്കെയാ എന്നിന്ന് മറയ്ക്കുന്നെന്നുള്ള കാര്യം കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളെന്നൊക്കെ ഉറപ്പിക്കുന്നു. അങ്ങനെ ഒരു ദിവസം മഞ്ജു ആണെങ്കിൽ തിടുക്കം പിടിച്ച് ഒരുങ്ങുന്നുണ്ട്. അന്നേരം മേഘം വന്ന് ചോദിക്കുന്നു, നീ എവിടേക്ക് പോവുക? ഞാനൊന്ന് പുറത്തേക്ക് പോവുക, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനാ. ഇവിടെ ഇരുന്ന് വല്ലാണ്ട് ബോറടിക്കുന്നു. അല്ലാതെ തന്നെ അമ്മായിയമ്മയും ഞാനും തമ്മിൽ അത്രയ്ക്ക് സ്വരച്ചേർച്ചയില്ല. അടുക്കളയിലൊന്നും ചെയ്യുന്നില്ലെന്നുള്ള പരാതിയാണ്. ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടാൻ എനിക്ക് വയ്യ മേഘേട്ടാ. മേഘേട്ടൻ അറിയത്തില്ലേ എനിക്ക് അടുക്കളപ്പണി തീരെ വശമില്ല. ഇവിടെ ഇരുന്ന് ചുമ്മാ മുഷിയുണ്ടല്ലോ. നീ പൊയ്ക്കോ, ഒരല്പനേരം വെയിറ്റ് ചെയ്താൽ ഞാൻ ഇപ്പം റെഡിയായിട്ട് വരാം. ഞാൻ തന്നെ നിന്നെ കൊണ്ടുവന്നാക്കിയേക്കാം. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, വേണ്ട മേഘേട്ടാ, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം. അന്നേരം മേഘം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നത്തോടെ ഇവളുടെ കള്ളക്കളി എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. അന്നേരം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നോടും ഇതുപോലെ കള്ളം പറഞ്ഞിട്ടല്ലേ പല പെൺകുട്ടികളെയും കാണാനായിട്ട് പോകുന്നത്. ആ മാനസെ കാണാൻ പോയപ്പോഴും എന്ത് വലിയ കള്ളാ പറഞ്ഞിട്ട് പോയേ എന്നൊക്കെ വിചാരിക്കുന്നു. മഞ്ജുവിൻ്റെ പിന്നാലെ പോയ മേഘൻ ആ സത്യം കണ്ടുപിടിക്കുന്നുണ്ട്. സാഗറാണ് മഞ്ജു കാണാനായിട്ട് പോകുന്ന ആ വ്യക്തി. എന്തായാലും സാഗറാണ് അന്ന് മാനസയും ഞാനും ചേർന്ന് നിൽക്കുന്നുള്ള ഫോട്ടോ മഞ്ജുവിന് അയച്ചു കൊടുത്തത്. എന്തായാലും അവൻ എൻ്റെ പെണ്ണിനെ തന്നെ വേണമല്ലേ. mahalekshmiയെ വളച്ച് കയ്യിലാക്കി കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കുന്നുണ്ടോ? അന്ന് മഞ്ജു എങ്ങനെയാണ് മാനസയും മേഘനും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാൻ ഒളിച്ചു പോയേ, അതുപോലെ തന്നെയാണ് ഇപ്പം മേഘനും പോയിരിക്കുന്നത്. മേഘൻ തൻ്റെ പിന്നാലെ ഉണ്ടെന്നും തന്നെ മറഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നുള്ള കാര്യമൊന്നും മഞ്ജുവിനറിയത്തില്ല. എന്തായാലും അവന് കിട്ടിയതൊന്നും പോരാ, അവനെ ഞാൻ ശരിയാക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട് മേഘൻ. പൊതുസ്ഥലം ആയതുകൊണ്ട് തന്നെ മേഘൻ സാഗറിനോട് വഴക്കിനായിട്ടൊന്നും പോകുന്നില്ല. വീട്ടിലെത്തിയ മേഘൻ മഞ്ജുവിനെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. മഞ്ജു കയറി വരുന്നതും മേഘൻ തൻ്റെ കലി അറിയിക്കുന്നുണ്ട്. നീ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് എന്നോട് കള്ളം പറഞ്ഞ് പോയത് ആ സാഗറിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നോ? അന്ന് നിൻ്റെ ഫോണിലേക്ക് ഞാനും മാനസയും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ അയച്ചു തന്നപ്പോഴേ ഞാൻ ചോദിച്ചു, അത് സാഗറാണോ അയച്ചു തന്നേന്ന്. അന്ന് നീ എന്തോ പറഞ്ഞേ അല്ലെന്ന്. നീയും അവനും തമ്മിൽ എന്താ ബന്ധം? എന്നെ മറച്ചു വെച്ച് നിങ്ങൾ പരസ്പരം കാണാൻ പോകുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഞാൻ അറിഞ്ഞൂടാത്ത തരത്തിലുള്ള വഴിവിട്ട ബന്ധമാണോ നിങ്ങൾ തമ്മിലുള്ളതെന്നൊക്കെ മേഘൻ ഇങ്ങനെ ചൂടായി ചോദിക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല. എന്നെ മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം കണ്ടപ്പം നിങ്ങൾക്ക് പൊള്ളിയല്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങൾ മറ്റൊരു പെണ്ണിനെയും അതിലുണ്ടായ കുഞ്ഞിനെയും കൊഞ്ചിക്കുന്നത് കണ്ടിട്ട് എൻ്റെ മനസ്സും തകർന്നു. നിങ്ങൾ മാനസയെയും അതിലുണ്ടായ കുഞ്ഞിനെയൊക്കെ കൊഞ്ചിക്കുന്നത് എൻ്റെ കണ്ണാലെ ഞാൻ വന്ന് കണ്ടിരുന്നു.
നിങ്ങളൊരു ദുഷ്ടനും ചതിയനുമാണ്. കുട്ടിക്കാലം മുതലേ നിങ്ങളെ മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടന്ന എന്നെയാണ് നിങ്ങൾ ചതിച്ചത് എന്നൊക്കെ മഞ്ജു ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിന് ഇതെല്ലാം അറിയാമായിരുന്നോ എന്നുള്ളൊരു ഭാവത്തിൽ മേഘന്റെ കണ്ണ് തള്ളി നിൽക്കുന്നു. എൻ്റെ കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും പറഞ്ഞത് കേൾക്കാതെ നിങ്ങളെ തന്നെ വിവാഹം കഴിച്ചത് വലിയ അബദ്ധമായിപ്പോയെന്ന് നിങ്ങൾ മാനസയായി ചേർന്ന് നിൽക്കുന്ന ആ ഫോട്ടോ ആയി കിട്ടിയ സമയത്താണ് എനിക്ക് തോന്നിയത് എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. മാത്രമല്ല വീട്ടിലെ എല്ലാവരുടെയും, അതായത് സ്വാതി, സീമന്തിനിയമ്മ, വാമദേവൻ അവരുടെയും സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതേ തുടർന്ന് വീട്ടിൽ തന്നെ ഈ വിഷയത്തെ ചൊല്ലി വലിയ വഴക്കുണ്ടാകുന്നുണ്ട്. അതേസമയം മേഘൻ ഈ കലിയെല്ലാം സാഗറിനെ കണ്ട് തീർക്കുന്നുണ്ട്. ഉറപ്പായിട്ടും സാഗറിനെ രക്ഷിക്കുന്നത് മാർക്കോയും ലോപ്പസും കൂടി ചേർന്നിട്ടായിരിക്കും. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.